Hello, welcome back to my channel insha rafsu vlog. അപ്പോൾ
Friends, ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നിട്ടാണ്. ഇവിടെ തോടൊക്കെ ഉണ്ട്. അതാ അവിടെ പായലേക്ക് കെട്ടിയിട്ടുണ്ട്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുളം കാണും.
കുറേ മീനൊക്കെ ഉണ്ട് കേട്ടോ. വാ പോയി പിടിക്കാം. ആ വാ.
തുപ്പിയോ കണ്ടോ കണ്ടോ?
ഇവിടേക്ക് അതാ അതാ അവിടെ എനിക്ക് പട്ടങ്ങൾ കണ്ടോ? ഇതൊന്നും പിടിക്കാതെ പിന്നെ ഇങ്ങോട്ടാ പോണ്.
അവിടേക്ക് വാ, അവിടേക്ക് വാ. അവിടെ രണ്ടെണ്ണം കണ്ടു, രണ്ടെണ്ണം കണ്ടു.
മണ്ടക്കരക്കിലൊന്നല്ലേ ഏട്ടാ?
എന്താ അവിടേക്ക്?
മീൻ കോരാണ് അവിടെ ഇല്ല കേട്ടോ. നിങ്ങൾ ഇനി അങ്ങോട്ട് പോയി നോക്കട്ടെ.
ഇത് കിടക്കും, ഞാൻ അവിടെ
ഇതാ അവിടുന്ന് ഫസ്റ്റ് കൊടുക്കണ കോരണം ഒന്നുകൂടി. എടാ അടിഭാഗം ചേർത്ത് പോരടാ.
ഓ, ഇമ്മച്ചൊക്കെ മീൻ പിടിച്ചാനോ?
അല്ലേ?
ഇതിലൊന്നും ഇല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, ഇതാ എന്റെ അമ്മച്ചി ഒന്നിനെ പിടിച്ചു.
ഇത് കിടക്കണു.
ഇവിടെ ഉണ്ടാവും ഉമ്മച്ചിയെ. ഒന്ന്
ഹൈ ഹൈ, മീനുകൾ ചാടുക ഗേസ്.
പോരടാ.
ഇതിലുണ്ടോ ആ മീനുകളൊക്കെ ഉണ്ട്.
വാ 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 പോരുമ്പോ അങ്ങോട്ട്.
എന്താ ഈ വെള്ളം എനിക്ക് തോന്നുന്നു. ഫ്രണ്ട്സ്, മീനുകൾ ഉണ്ടാവുന്നതാണ് ഞങ്ങളൊരു പ്രതീക്ഷ. ഓ വലിയ മീൻ, വലിയ പരലുണ്ട്, വലിയ പരല്. നീ നമ്മളെ വേഗം കൊണ്ടുവാ. വലിയൊരു മീനുണ്ട്, വലിയ മീനുണ്ട്.
അതാ അവിടെ.
വലിയ മീനോ?
ദാ പോണു, ദാ പോണു. ചാടല്ലേ ചാടല്ലേ മോനെ, ഇങ്ങനെ പിടിച്ചു മോനു.
ഉണ്ടാവും പറ്റില്ല.
കിട്ടുന്നില്ല. എവിടെത്? കളിക്കും, നമ്മളെ കളിക്കും.
ഒഴിച്ചാളാ.
അത് കാണിച്ചു കൊടുക്കും മീനെ.
ഓ, വലുത്.
നിക്ക് നിക്ക് മോനെ, ഇതിൽ ഇനി ഉണ്ടാവും. അപ്പൊ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, മീനുണ്ട്. ഐ ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ കുടിച്ചോട്ടോ. നീ അങ്ങോട്ട് കൊണ്ടുവാ. കിട്ടി.
ഇനില്ലോ നല്ല താഴ്ത്ത്.
എന്താ ഇമ്മച്ചിക്ക് ഇങ്ങനെ കിട്ടുന്നത്?
ഉമ്മച്ചിക്ക് കിട്ടുന്നുണ്ട്.
ഉമ്മച്ചിക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
അങ്ങോട്ട് ഇവിടെ വെച്ച് വലിച്ചെടുത്തു.
ഓ, രണ്ട് കുട്ടികളെ കിട്ടി.
താഴ്ത്തിക്കോ താഴ്ത്തി. എന്താ
മനാഫിനോടൊന്ന് പോയാലോ?
എന്ത്
കുട്ടികളെ കാണാം, കുട്ടിപ്പൂച്ചകളെ.
ഇല്ലടാ,
ഇവിടെ കിടത്തിക്കോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഫ്രണ്ട്സ്, പിന്നെയും കിട്ടിക്കണു കേട്ടോ. കിട്ടി ഉണ്ടോ?
ഇതാ ഇതാ
ഇനിയുണ്ട്, ഒന്നും കൂടി ഉണ്ട്. എങ്ങോട്ടേ കളിച്ചു?
എവിടെ ഇന്നുണ്ടാവും.
അതാ ഓടിക്കോളി.
ഇങ്ങോട്ടാ. ഇങ്ങോട്ടാ.
ഞാൻ എന്നെ പിടിക്കുക. ഞാൻ ചെരുപ്പ് ഇറങ്ങട്ടെ.
ഓ ഫ്രണ്ട്സ്, വലുതൊന്നിനെയും കൂടി കിട്ടിക്കണു കേട്ടോ.
ഓതിക്ക് കോരാൻ പറ്റൂല ഞാൻ പറഞ്ഞപ്പോ.
ഇവിടുന്നാണ്
നിക്ക് നിക്ക്. ആ അതാ വെള്ളത്തിൽ
എന്ത്
പണ്ടൊക്കെ ഇരുത്തല്ലേ. എവിടെയുണ്ട്?
ഉമ്മമ്മ അവിടെ കൂൺ പറിക്കാൻ പോയിട്ടുണ്ട്. അവിടെ തോടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ പോവാം. ഗൈസ്, പാടത്ത് പോയ വരുമ്പോ ശ്രദ്ധിക്കണം, പാമ്പുണ്ടാവും. അനകോണ്ട ആ അനകോണ്ട ഉണ്ടാക്കി അവിടെ ആ വീടുകളൊക്കെ. ആ അനകോണ്ടാണ് ആ വീടുകളൊക്കെ ഉണ്ടാക്കി.
നല്ല ചാടുന്നുണ്ട്.
ഞാനേ ഞാൻ പിടിച്ച കൊണ്ടാക്കരുതല്ല അത്ര.
അറിയോ?
ഇമ്മച്ചിക്കോ എത്രയാണ്?
ഈ കുളത്തില് അത് ചെല്ലിങ്ങള് അതില് കുണ്ടുണ്ടാവും.
അപ്പൊ കൂൺ കിട്ടിട്ടില്ല, മറ്റേ വറക്കാണ് കിട്ടിയത്.
മറിയാണ്ട് മറ കേട്ടോ, നോക്കുന്നു പോയിക്കൊന്ന്.
ആ പറയുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത തന്നെ ബെല്ലേക്ക് നെക്കി പൊട്ടിക്കുക.
അപ്പൊ പോട്ടെ, ബൈ ബൈ.
അപ്പോൾ ബൈ ബൈ. ആണ്ടോ? ഓ, കാക്കുന്റെ അതുവരെ എത്തി.